തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഇ പി ജയരാജന് നേരെ ഈ കടന്നാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായ മട്ടിൽ അദ്ദേഹത്തെ പൊതുസമൂഹത്തിനകത്ത് അവമതിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നിരന്തരമായിട്ട് അക്കാലത്ത് നടക്കുകയുണ്ടായി. ആലപ്പുഴ സമ്മേളനത്തിൽ നിന്ന് വി.എസ്. അച്യുതാനന്ദൻ ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ പോലും ഉണ്ടായി. വി.എസ്. അച്യുതാനന്ദൻ തന്നെ യഥാർത്ഥത്തിൽ പാർട്ടിക്കകത്ത് പഴയ CITU ഗ്രൂപ്പിനെതിരായിട്ട് വളരെ കടുത്ത ആക്രമണങ്ങൾ നടത്തിയാണ്. CPM സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഈ സമയത്ത് പാർട്ടിയുടെ സമുന്നത നേതാക്കളിൽ ഒരാളായ ഇ പി ജയരാജന് നേരെ ആരംഭിച്ചിരിക്കുന്ന നിഴൽ യുദ്ധം യഥാർത്ഥത്തിൽ ആരുടെ അജണ്ടയാണ് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഇ പി ജയരാജന് നേരെ ഈ കടന്നാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട അവസരത്തിൽ തന്നെയാണ് ഇ പിയെ പ്രതിക്കൂട്ടിലാക്കാൻ തക്ക വിധമുള്ള വാർത്തകൾ വളരെ ഏകപക്ഷീയമായ നിലയിൽ പുറത്തു വരാൻ തുടങ്ങിയത്. വളരെ കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു അജണ്ടയുടെ സാന്നിധ്യം തീർച്ചയായും അതിന് പിന്നിൽ കാണാൻ കഴിയും. കാരണം ഇത്തരത്തിലുള്ള മുൻകൂട്ടിയുള്ള ആസൂത്രണത്തോടു കൂടിയുള്ള കടന്നാക്രമണങ്ങൾ CPM-ൽ കഴിഞ്ഞ ഒരു 10-20 വർഷങ്ങളായിട്ട് നിരന്തരമായി നടക്കുന്നതാണ്. ആദ്യമായിട്ട് അത് കാണാൻ തുടങ്ങിയത് വി.എസ്. അച്യുതാനന്ദനെതിരായിട്ട് വളരെ ശക്തമായ ആസൂത്രിതമായ ഒരു ആക്രമണം പാർട്ടിക്കകത്തും പുറത്തും പ്രത്യേകിച്ച് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ 2005-ന് ശേഷമുള്ള കാലത്ത് വളരെ വ്യാപകമായിട്ട് നടത്തിയതാണ്. അത് വി.എസ്. അച്യുതാനന്ദൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ വലിയ തോതിൽ പരിക്കേൽപ്പിച്ച സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. വളരെ ഗുരുതരമായ മട്ടിൽ അദ്ദേഹത്തെ പൊതുസമൂഹത്തിനകത്ത് അവമതിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നിരന്തരമായിട്ട് അക്കാലത്ത് നടക്കുകയുണ്ടായി. ഒരവസരത്തിൽ തൻ്റെ എല്ലാ ക്ഷമയും നശിച്ചുകൊണ്ട് ആലപ്പുഴ സമ്മേളനത്തിൽ നിന്ന് വി.എസ്. അച്യുതാനന്ദൻ ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ പോലും ഉണ്ടായി. അത്തരത്തിലൊരു അന്തരീക്ഷം വി.എസിനെ പോലുള്ളൊരു നേതാവിനുണ്ടാവാൻ കാരണം പാർട്ടിക്കകത്തും പുറത്തും തനിക്ക് നേരെ നടന്ന നിരന്തരമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത വളരെ പരസ്യമായിട്ടുള്ള ആക്രമണങ്ങളായിരുന്നു. പാർട്ടിക്കകത്ത് സ്വാഭാവികമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, പാർട്ടി നേതാക്കൾ തമ്മിൽ തെറ്റുകളും തെറ്റിദ്ധാരണകളും ഉണ്ടാവും, അതിൻ്റെ പേരിൽ പാർട്ടി സമ്മേളനങ്ങളിൽ ബഹളങ്ങളുണ്ടാവും, സമ്മേളനങ്ങളിൽ അടിച്ചു പിരിയും, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വി.എസ്. അച്യുതാനന്ദൻ തന്നെ യഥാർത്ഥത്തിൽ പാർട്ടിക്കകത്ത് പഴയ CITU ഗ്രൂപ്പിനെതിരായിട്ട് വളരെ കടുത്ത ആക്രമണങ്ങൾ നടത്തിയാണ്.
98-ൽ പാലക്കാട് സമ്മേളനത്തിൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ലോറൻസിനെയും രവീന്ദ്രനാഥിനെയും അടക്കമുള്ള 12ഓളം നേതാക്കളെ ഒന്നിച്ച് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് പുറത്തു തള്ളി പാർട്ടിയുടെ പൂർണ്ണമായ നിയന്ത്രണം പിടിച്ച ആളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്തും പൊതുസമൂഹത്തിലൂടെ മാധ്യമങ്ങളിലൂടെ പാർട്ടി നേതാക്കളെ പരസ്പരം അപഹസിക്കുകയും നശിപ്പിക്കുകയും അവരുടെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രീതികൾ അക്കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഈ തരത്തിലുള്ള ഒരു പുതിയ പ്രവണത നമ്മൾ കാണാൻ തുടങ്ങിയത് 2005-ന് ശേഷം, പ്രത്യേകിച്ച് മലപ്പുറം സമ്മേളനത്തിന് ശേഷം പാർട്ടിയുടെ സ്ഥാപനങ്ങളിൽ, പാർട്ടിയുടെ മാധ്യമ സ്ഥാപനങ്ങളിൽ തന്നെ ആരംഭിച്ച അവർ മാധ്യമ സ്ഥാപനങ്ങളിൽ അടിത്തറയിട്ട ഒരു പുതിയ സ്ഥാപിത സംഘത്തിൻ്റെ, ഒരു പുതിയ ഗൂഢാലോചനാ സംഘത്തിൻ്റെ സാന്നിധ്യത്തോടുകൂടിയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. പക്ഷേ പാർട്ടിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്കകത്ത് വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി വ്യക്തിഹത്യ ഒരു ശീലമായിട്ട് മാറുന്നത് ഈ കാലത്തിന് ശേഷമാണ്. അതിൻ്റെ ആദ്യത്തെ ഏറ്റവും വലിയ ഇരകളിൽ ഒരാൾ VS Achuthanandan തന്നെയായിരുന്നു. കാരണം VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് VSനെതിരായിട്ട് സിംഗപ്പൂരിലുള്ള ഒരു വ്യവസായിയെ പിടിച്ചുകൊണ്ടുവന്നിട്ട് അദ്ദേഹവുമായിട്ട് ആക്സിഡൻ്റലായിട്ട് ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടുമുട്ടുന്ന തരത്തിൽ ഒരു ഇൻ്റർവ്യൂ അവർ ശരിയാക്കിയത്. ആ ഇൻ്റർവ്യൂവിൽ ഈ മുതലാളിയെ ഉപയോഗിച്ചുകൊണ്ട് VSനെതിരായിട്ട് അതീവ അങ്ങേയറ്റം മോശമായിട്ടുള്ള വ്യക്തിഹത്യാ സ്വഭാവമുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുകയുണ്ടായി. പാർട്ടി അക്കാര്യത്തിലൊന്നും ഒരു തരത്തിലുള്ള അന്വേഷണം നടത്തിയില്ല, ഒരു തരത്തിലുള്ള നടപടിയും അക്കാര്യത്തിലെടുത്തില്ല. പിന്നീട് കാണുന്നത് എന്താണ്? പാർട്ടി സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പാർട്ടിയുടെ തന്നെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിയുടെ ഏറ്റവും സമുന്നതരായ നേതാക്കളെ കൃത്യമായിട്ട് അരിഞ്ഞു വീഴ്ത്തുന്ന ഒരു സംഗതിയാണ് പിൽക്കാലങ്ങളിൽ കേരളം നടന്നത്. അതൊരു 10-15 വർഷമായി ഇത് കേരളത്തിൽ വ്യാപകമായി നടക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, VS പൂർണ്ണമായിട്ടും ഒതുങ്ങിക്കഴിഞ്ഞു. VS രാഷ്ട്രീയമായിട്ട് അപ്രത്യക്ഷമായി, VS ആരോഗ്യപരമായ കാരണങ്ങൾ പൊതുരംഗത്ത് നിന്ന് മാറി. പക്ഷേ ഈ തരത്തിലുള്ള വ്യക്തിപൂജയുടെയും വ്യക്തിഹത്യയുടെയും അടിസ്ഥാനത്തിലുള്ള മാധ്യമ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, പിന്നിൽ നിന്ന് കുത്തൽ രാഷ്ട്രീയം, അത് CPM-ന് വിട്ടുപോയില്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വരുന്ന രാഷ്ട്രീയമായിട്ട് തർക്കങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അതിൻ്റെ പേരിലുള്ള ഭിന്നതകൾ, അത് 64 മുതൽ പാർട്ടിക്കകത്തുണ്ടായിട്ടുള്ളതാണ്. വളരെ ശക്തമായിട്ടുള്ള ഭിന്നതകൾ പാർട്ടിയിലുണ്ടായിട്ടുണ്ട്. നേതാക്കന്മാർ തമ്മിൽ അതിരൂക്ഷമായിട്ടുള്ള സംഘർഷം ഉണ്ടായിട്ട് 64-ൽ പാർട്ടി വളർന്ന സമയത്ത് ദേശാഭിമാനി പത്രത്തിൻ്റെ നിയന്ത്രണം CPI ഭാഗത്തും പാർട്ടിയുടെ പ്രധാനപ്പെട്ട തൊഴിലാളി വർഗം CPM-ൻ്റെ ഭാഗത്തുമായിരുന്നു. ആ കാലത്ത് പാർട്ടി ദേശാഭിമാനി പത്രം പുറത്തുള്ള ആളുകളെ വെച്ചുകൊണ്ട് പിടിച്ചെടുക്കുകയുണ്ടായിട്ടുള്ളത്. അന്ന് പോലും യഥാർത്ഥത്തിൽ CPM എന്ന് പറയുന്ന പുതിയ പാർട്ടിയുടെ താല്പര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ അജണ്ടകൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, പാർട്ടി അണികളുമായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ചിന്ത എന്ന പേരിൽ അവരൊരു പ്രത്യേക പ്രസിദ്ധീകരണം തന്നെ തുടങ്ങിയത്. ഈ തരത്തിലുള്ള ഒരു സമീപനത്തിന് പകരം പാർട്ടി സ്ഥാപനങ്ങളെ തന്നെ ഉപയോഗിച്ചുകൊണ്ട്, പാർട്ടി പിന്തുണയോടുകൂടി ആരംഭിച്ച മാധ്യമ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കകത്തുള്ള നേതാക്കളെ വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന അവസ്ഥ, അതിനുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു തീട്ടൂരം നൽകപ്പെട്ടത് 2005 ശേഷമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് നേതാവായി പ്രവർത്തിച്ചത്, അതിന് ആചാര്യനായി പ്രവർത്തിച്ചത്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ മാധ്യമരംഗത്ത് ആരംഭിച്ചത് പിണറായി വിജയൻ എന്ന നേതാവായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം തനിക്കെതിരായിട്ട് വരുന്ന വിമർശനങ്ങളെ വളരെ കൃത്യമായിട്ട് മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ പേരിൽ ചാർത്തി. അദ്ദേഹത്തെ വിമർശിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ, അദ്ദേഹത്തെ വിമർശിക്കുന്ന മാധ്യമ പ്രവർത്തകരെ, അദ്ദേഹത്തെ വിമർശിക്കുന്ന മാധ്യമങ്ങളെ അദ്ദേഹം ഒന്നടിങ്കം ചാപ്പകുത്തി മാധ്യമ സിൻഡിക്കേറ്റ്. മറുഭാഗത്ത് തൻ്റെ രാഷ്ട്രീയ എതിരാളികളെ കൈകാര്യം ചെയ്യാൻ, തൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് ശക്തമായിട്ടുള്ള കടന്നാക്രമണങ്ങൾ നടത്താൻ താൻ തന്നെ ആരംഭിച്ച ഈ ചാവേർപ്പടയെ അദ്ദേഹം സംരക്ഷിച്ചു നിർത്തി. പക്ഷേ ചാവേർപ്പടയൊരു പ്രശ്നം, അവർക്ക് കണ്ണൂരെ ഗുണ്ടകളെ പോലെയാണ് അവർ. കണ്ണൂരെ ഈ ചാവേറുകളെ പോലെ തൊഴിൽ രാഷ്ട്രീയമായിട്ടുള്ള കൊലപാതകത്തിന് വകുപ്പില്ലെങ്കിൽ അവർ കൊട്ടേഷൻ സംഘങ്ങളായിട്ട് ആരംഭിക്കും. വല്ലവരുടെയും കൊട്ടേഷൻ എടുത്ത് ആക്രമണങ്ങൾ നടത്തും, അത് അല്ലെങ്കിൽ സ്വർണ്ണക്കച്ചവടം നടത്തും, സ്വർണ്ണപ്പിടുത്തം നടത്തും. അതേ മട്ടിൽ മാധ്യമ രംഗത്തെ ഈ ചാവേർപ്പട ഇപ്പോൾ മറ്റു തരത്തിലുള്ള പുതിയ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് പുതിയ തരത്തിലുള്ള യുദ്ധങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ യുദ്ധങ്ങളിൽ ആദ്യത്തെ ഇരയായിട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ആ യുദ്ധങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരയായിട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ മാധ്യമ ചാവേർ സംഘത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇ പി ജയരാജൻ എന്ന വ്യക്തിയാണ്. രാഷ്ട്രീയമായിട്ട് ഇ പിയോട് വിയോജിപ്പുള്ള ആളുകളുണ്ടാവും, വ്യക്തിഗതമായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് വിയോജിപ്പുള്ള ആളുകളുണ്ട്. പക്ഷേ ഇ പി ജയരാജനെ പോലെയുള്ള വളരെ കരുത്തനായുള്ള വളരെ പ്രമുഖനായിട്ടുള്ള നേതാവിനെ പൊതുസമൂഹത്തിൽ അപഹാസ്യമാക്കി നിർത്താനുള്ള വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ കുറേ കാലങ്ങളായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങളൊന്ന്, ഒരു ഒന്നൊന്നര വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ BJPയുടെ നേതാവ് വന്നത് കൃത്യം ഒരു തെരഞ്ഞെടുപ്പ് ദിവസം വാർത്തയാക്കി പ്രശ്നമാക്കി എന്നുള്ളതാണ്. അദ്ദേഹം അതിനോട് പ്രതികരിച്ചു. അദ്ദേഹം വന്നിരുന്നു എന്ന് പറഞ്ഞു, ജാവദേക്കർ വന്നിരുന്നു എന്ന് പറഞ്ഞു. അതൊരു വലിയ വലിയ വാർത്തയാക്കി, വലിയ വിഷയമാക്കി അദ്ദേഹത്തിനെ ഇടതുപക്ഷ ജനാധിപത്യത്തിനു വേണ്ടി സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാനും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളാണ്. അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും രാഷ്ട്രീയമായിട്ട് ഈ സമ്മേളനത്തിന് മുമ്പ് തകർത്ത് തരിപ്പണമാക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ സമ്മേളനം, ഈ വരാൻ പോകുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം വളരെ ഗുരുതരമായിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങളാണ് CPM ഉണ്ടാക്കാൻ പോകുന്നത്. ഇ പി ജയരാജനെ പോലുള്ള ആളുകൾ പൂർണ്ണമായിട്ടും അടിച്ചമർത്തിക്കൊണ്ട് പാർട്ടിയിലൊരു ലീഡർഷിപ്പ് വരിക എന്നുള്ളത് യഥാർത്ഥത്തിൽ സാധ്യമല്ല. കാരണം പാർട്ടിയുടെ ദീർഘകാല പാരമ്പര്യങ്ങൾ, പാർട്ടിയുടെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമരങ്ങൾ, പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന രക്തസാക്ഷികൾ, ഇവരൊക്കെ തന്നെ ഇവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇവരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പാർട്ടിയെ പൂർണ്ണമായിട്ടും കയ്യിലെടുക്കാമെന്ന് ഏതെങ്കിലും ഒരു ചാവേർപ്പട വിചാരിക്കുന്നുണ്ടെങ്കിൽ സാധാരണ നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അത് നടക്കാനിടയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഒട്ടും നടക്കാനിടയില്ല. ഈ കാര്യമാണ് ഈ തരത്തിലുള്ള ചാവേർപ്പടയാളികൾ മനസ്സിലാക്കേണ്ടത്.